എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ജൂലിയുടെ കൺമണികളെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യാട്ടാ. രണ്ട് കുഞ്ഞുങ്ങളെ കൊടുത്തു, ഒരാളിവിടെ നിർത്തി. മോൾക്കാണെങ്കിൽ കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ എല്ലാവരും കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമായി. ഒരു കുഞ്ഞിനെ ഞങ്ങൾ നിർത്തി. അവൾക്കിട്ട പേരാണ് ചിന്നു എന്ന്. അപ്പം ഇനി എല്ലാ ദിവസവും വീഡിയോസ് ഉണ്ടായിരിക്കും. ഇനി ചിന്നുവിൻ്റെയും ജൂലിയുടെയും വീഡിയോസുകളായിരിക്കും ഇനി വരാനിരിക്കുന്നത്. ഞങ്ങളുടെ ചിന്നു മോളെ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തോളൂട്ടാ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഇതുപോലത്തെ രസകരമായ വീഡിയോസിന് വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം ട്ടാ.
ചിന്നുവായോ? ചിന്നു.